നാട്ടിലുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ
ആളില്ലാത്തൊരു വീടാവുന്നു.
അല്ല, വെള്ള കവറുണ്ട്.
ഒരു ബ്രൗൺ കവർ.
ആ കവറ്.
അല്ല, ഇങ്ങനെ സംശയം പ്രകടിപ്പിച്ചോണ്ടാണ് കൈ കാണുന്നില്ല, ഒന്നും നോക്കാൻ.
അല്ലാണ്ട് ഓടേണ്ട ആവശ്യമില്ലല്ലോ.
ഞാൻ വിചാരിച്ചു ചക്കയാ മറ്റേ കൊണ്ടുതന്നെയായിരിക്കുന്നു. ദൂരെ കാണുമ്പോ അങ്ങനെയല്ലേ കാണും. ആ ഇതിന്റെ ഉള്ളിൽ കൈ ഇങ്ങനെ വെച്ച് ഞാൻ വിചാരിച്ചു ചക്കയാ മറ്റേ കൊണ്ടുതന്നെ.
ഇതൊന്നല്ല, ഇവര് ഈ റൂട്ടിലോട്ട് കണ്ടിട്ട് എന്താക്കാനോണ്.
ഞാനിവിടത്തോടെ കോനാരെത്തും ചോദിച്ചോട്
ഒരു മണിക്കൂർ കഴിഞ്ഞ്
മറ്റേ ടീമിൽ ഇറങ്ങിട്ടാ.
എന്ത് ഓടിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഓന് ഇവിടുന്ന് ഓടിയിട്ട് ഒമ്പത് അഞ്ച് ഒമ്പത് പത്തിന്
ഗോവിന്ദസ്വാമിയെ ഗോവിന്ദച്ചാമിയുടെ തെരച്ചിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരച്ചിലൂടെ നടത്താൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഗോവിന്ദച്ചാമി കടന്നുപോയ വഴികളിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ. ഹലോ, ഐഫോൺ മറ്റേ ചാർജ് ചെയ്തില്ല. ഒന്ന് അതിലും കൂടി ചെയ്യുന്നില്ല, അതിൽ ഞാൻ ഒന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതൊന്ന് നീ റെഡിയാക്കി വെക്കണേ. ആ ഓക്കെ ഓക്കെ.
ഹലോ, ആ കണക്ട് ചെയ്യ. എന്നാ ഇത്ര സമയം?
govindachami
മറ്റേ ക്യാമറ.
ഹലോ, തളാപ്പിന് കൊടുത്തോ? തളാപ്പിലെ തളാപ്പിലാണല്ലേ? ആ ഏ പിന്നെ മറ്റേ എവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇതില്ലേ പെട്രോൾ പമ്പിന്റെ ഇപ്പുറത്ത് ആ അമൃത സ്റ്റോറില്ലേ, ആ അതിന്റെ പുറകിലെ കാട്ടിലുള്ള.
അതെ,
ആ ആ ആ അമൃത സ്റ്റോറിന്റെ.
ദൃക്സാക്ഷിയായിട്ടുള്ള ഒരേ ഒരാൾ, അയാൾ പറയുന്നത് ഇങ്ങനെയാണ്: ഈ ഭാഗത്ത് നിന്ന് ആ, കണ്ടു.
ആ, അപ്പോൾ അത് കൊടുക്കണേ ഒന്ന് അതിൻ്റെ അകത്ത് ക്യാപ്ഷൻ.
ആ ഭാഗത്ത് നിന്ന് കണ്ടപ്പോൾ ഒരു സംശയം, ഏഷ്യാനെറ്റ് ന്യൂസൊക്കെ രാവിലെ മുതൽ വാർത്ത വരികയും ദൃശ്യങ്ങൾ വരികയും ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. വേറെ ഒന്നും ചെയ്യണ്ട, അങ്ങോട്ട് വിട്ടേ.
ഒരു സംശയം വന്നു. ആ സംശയത്തിന്റെ പുറത്ത് govindachami എന്ന് വിളിച്ചു. വിളിച്ചപ്പോൾ അയാൾ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലായി.